Hello friends, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അരീക്കോട് vettupara യിലുള്ള nellithadayiയാണ് കേട്ടോ. ആ സലഫി മസ്ജിദിൻ്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെ കയറിയാൽ ഒരു അംഗൻവാടിൻ്റെ അവിടെ എത്തും. അങ്ങനെ അംഗൻവാടിൻ്റെ സൈഡിലൂടെ കയറിയാൽ ഇതുപോലത്തെ സ്ഥലമാണ് നമുക്ക് കാണാൻ പറ്റുക. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. എനിക്കും സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ ഇതുപോലത്തെ സ്ഥലമാണ് കേട്ടോ ഫസ്റ്റ് ഭാഗം കയറി വരുന്നിടത്തൊക്കെ. ഇതൊന്നും നമ്മൾ റീൽസിലൊന്നും അങ്ങനെ കാണുന്നില്ല. പിന്നെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ ഇവിടെ. കാരണം ഈ ഒരു പോകുന്നൊരു നടപ്പാത ഉണ്ടല്ലോ, അവിടുന്ന് ജസ്റ്റ് ഒന്ന് കാല് തെറ്റിയാൽ താഴെ കുണ്ടിലേക്കാണ് വീണത്. കാരണം ഈ സൈഡൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ പുല്ല്, ചെറിയ പുല്ലാണ്. ആ പുല്ല് നമ്മളറിയാതെ നടന്ന് പോകേണ്ട സമയത്ത് അവിടെ എങ്ങാനും ചവിട്ടിയിട്ടുണ്ടെങ്കിൽ താഴേക്കാണ് നമ്മൾ വീഴുക. അപ്പോൾ അങ്ങോട്ട് പോകുന്നവർ ശ്രദ്ധിക്കുക. നമ്മൾ മക്കളെയും കൊണ്ടൊക്കെ പോകുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അപകടങ്ങളൊന്നും വരുത്തി വെക്കാതിരിക്കുക. അപ്പം അങ്ങനെ കയറി വന്നതിന് ശേഷം ഇതുപോലത്തുള്ള അടിപൊളി പ്ലേസാണ് കേട്ടോ കാണുന്നത്. ശരിക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അമേസിങ് വ്യൂ എന്നൊക്കെ പറയല്ലോ നമ്മളൊക്കെ, അത്രക്കും ഭംഗിയുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ മുമ്പ് പിന്നെ മുറിഞ്ഞമാട് ഐലൻഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും എത്രയോ ഭംഗിയുള്ളൊരു പ്ലേസാണത്. ഇവിടേക്ക് അങ്ങനെ ആളുകളൊന്നും എത്തിയിട്ടില്ല എന്നതുകൊണ്ട്, കാരണം ആ ഒരു വരുന്നൊരു പാത കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള വരുന്ന സ്ഥലമുണ്ടല്ലോ, അത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ്. അതുകൊണ്ടായിരിക്കും ജനങ്ങളാരും തന്നെ ഇവിടേക്ക് എത്താത്തത്. ഇങ്ങനെ റീൽസ്, ഫോട്ടോഷൂട്ട് ഇങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടിയാണ് ജനങ്ങൾ അധികേറും ഇവിടേക്ക് എത്തുന്നത് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന പച്ച പരവതാനി കേട്ടോ. അത്രയും ഭംഗിയുണ്ട്. ഫുള്ള് പച്ചയാണ്. ഇവിടെ ഇനി ഈ ഫുട്ബോൾ കളിച്ചിട്ടാണാവോ കുറച്ചൊക്കെ മണ്ണായിട്ട് കാണുന്നൊക്കെ ഉണ്ട്. പിന്നെ നമുക്കൊരു സൈഡിൽ വന്നാൽ ഇങ്ങനെയുള്ള വ്യൂ ആണ് കാണുന്നത്. ഇനി നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് അവിടുത്തെ ഒരു വ്യൂ കണ്ട് ഇങ്ങനെ തിരിച്ചു വരാം. എന്തായാലും നിങ്ങൾ ഈ അരീക്കോട് വഴിയൊക്കെ വരുന്നവരാണെങ്കിൽ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ അതല്ല, നിങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഞാൻ അതിൻ്റെ മുമ്പ് ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, മുറിഞ്ഞമാട് ഐലൻഡ്. അപ്പോൾ ആ ഒരു സ്ഥലവും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് കാഴ്ചകളും കണ്ടിട്ട് നിങ്ങൾക്ക് മടങ്ങാം. പിന്നെ ഈ സ്ഥലം കണ്ടവർ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടെ നിന്ന് നോക്കിയാലുള്ള വ്യൂ ഉള്ളത്. അതാ ഗുണം, താഴെയുള്ള എല്ലാ ഒരു ഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് അധികം ഈ പ്രീ wedding shoot, photoshoot അങ്ങനെയുള്ള സംഭവത്തിനാണ് അധികം ആളുകൾ വരുന്നത്. പിന്നെ ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു കച്ചവടമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെയും കൂടെ ഒന്ന് കണ്ടിട്ട് അയാളും കൂടെ ഒക്കെ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പറഞ്ഞ പോലെ എൻ്റെ ഫാമിലിയിലെ അംഗമാകാൻ ശ്രമിക്കണം. പിന്നെ ഇതുപോലത്തെ വീഡിയോസുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. യാത്രകളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള പച്ചപ്പും പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന മരത്തിൻ്റെ ചുവട്ടിലാണ് കേട്ടോ. എന്തെങ്കിലും ഉപ്പിലിട്ട ഐറ്റംസ്, സർബത്ത് ഇങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.